Market Hunter പുതിയൊരു stock ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും നല്ല സ്റ്റോക്കുകൾ ഏതൊക്കെയാണ്? നല്ല സ്റ്റോക്കുകൾ എങ്ങനെ നമുക്ക് കണ്ടെത്താം? ഇൻവെസ്റ്റേഴ്സിന് അഫോർഡബിൾ ആയിട്ടുള്ള stock ഏതൊക്കെയാണ്? ഇതിനൊക്കെയുള്ള ഉത്തരം ഇനി Market Hunter വഴി നിങ്ങൾക്ക് കണ്ടെത്താം. ഏറ്റവും നല്ല സ്റ്റോക്കുകളെ പറ്റി ഏറ്റവും നല്ല ഇൻഫോർമേറ്റീവായ വീഡിയോസാണ് Market Hunter provide ചെയ്യുന്നത്. ഇന്ന് നമുക്ക് ജിയോ ഫിന്നിൻ്റെ സ്റ്റോക്കിനെ പറ്റി നോക്കാം. ഇന്നത്തെ ജിയോ ഫിൻ സ്റ്റോക്കുകൾ പ്രൈസ് ആരംഭിച്ചത് 357-ലാണ്. ഇപ്പോൾ ഇത് നിൽക്കുന്നത് 349-ലാണ്. ഇനിയും ഇത് ബൈ ചെയ്യാമോ? ജിയോ ഫിന്നിൻ്റെ വാല്യൂ ഉയരുമോ അതോ താഴോട്ട് പോകുമോ എന്നതിനെപ്പറ്റി നമുക്കൊന്ന് പഠിച്ചു നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് സ്ഥിരമായി ഏറ്റവും നല്ല ഷെയറുകളെ പറ്റിയുള്ള വാർത്തകളും ലൈവ് ട്രേഡിങ്ങും ലഭിക്കാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. 2024 മാർച്ചിൽ അവസാനിച്ച ഫിനാൻഷ്യൽ ഇയറിൽ Jio financial services limited tax കഴിഞ്ഞ് 1605 കോടി രൂപയിലേക്ക് ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 31 കോടി മാത്രമുണ്ടായിരുന്നിടത്താണ് 1605 കോടി രേഖപ്പെടുത്തിയിരിക്കുന്നത്. BSEയിൽ ജിയോ ഫിനാൻഷ്യൽ സർവീസസ് ലിമിറ്റഡിൻ്റെ ഷെയർസ് 1.36% ഉയർന്ന് 387.95 ആയിട്ടുണ്ട്. ജിയോ ഫിൻ ഷെയർസ് ഇപ്പോൾ 349 രൂപയ്ക്ക് വാങ്ങിച്ച് നമുക്ക് ഹോൾഡ് ചെയ്യാൻ കഴിയുമെങ്കിൽ ഒരു വർഷം കൊണ്ട് അതിൻ്റെ പ്രൈസ് വാല്യൂ 1500 രൂപയിലേക്ക് എത്തുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അതായത് ഏകദേശം നാലിരട്ടിയോളം വർധനയുണ്ടാകാം. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സ്റ്റോക്കുകൾ വാങ്ങി ഹോൾഡ് ചെയ്യൂ, പ്രോഫിറ്റ് നേടൂ. അടുത്ത നല്ല stock ടിപ്പുകളുമായി നമുക്ക് വീണ്ടും കാണാം.